ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ചെമ്പനീർപ്പൂവിലെ നമ്മുടെ താരങ്ങളൊക്കെ ഉടുക്കുന്ന ഡ്രസ്സിന്റെ സെയിം ഡ്രസ്സ് നമുക്ക് ഏതൊക്കെ ഓൺലൈൻ എന്താ പറയുക ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം അല്ലേ. അതിന്റെ റേറ്റൊക്കെ അറിയാൻ എല്ലാവർക്കും ഒരു ആഗ്രഹം കാണത്തില്ലേ? എന്തായാലും നല്ല സൂപ്പർ ഡ്രസ്സുകളല്ലേ എല്ലാവരും ധരിക്കുന്നത്. ഇത് നോക്കാം, നമ്മുടെ രേവതി കഴിഞ്ഞ ദിവസം ശ്രുതിയുടെ വിവാഹത്തിനുടുത്ത ആ ഒരു സാരി നമുക്ക് ഗൂഗിൾ ലെൻസ് വെച്ച് ഏതൊക്കെ ഷോപ്പിൽ കിട്ടുമെന്ന് നോക്കാം. ഫസ്റ്റ് കിട്ടിയത് മീഷോയിലാണ് കേട്ടോ. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 718 രൂപയാണ്. നമുക്കത് ഉടുത്താൽ ഒതുങ്ങുന്ന, എനിക്ക് തോന്നുന്നു വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണെന്ന് തോന്നുന്നു കേട്ടോ. സെയിം കളറിലെ പല ഡ്രസ്സുകളുണ്ട്. അതേപോലെ തന്നെ 625 രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ ഇത് കിട്ടുന്നുണ്ട്. 811 തോന്നുന്നു മീഷോയിൽ, 625 രൂപ ഫ്ലിപ്കാർട്ടിൽ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ചന്ദ്രമതിയുടെ ഹസ്ബൻഡ് നമ്മുടെ സച്ചിയുടെ അച്ഛൻ എടുത്ത ആ ഒരു ഷർട്ടിന്റെ നല്ല സൂപ്പർ ഷർട്ട് കേട്ടോ. അത് ഏതൊക്കെ ഷോപ്പുകളിൽ കിട്ടുമെന്ന് നോക്കാം. ഫ്ലിപ്കാർട്ടിലാണ് ഫസ്റ്റ് കിടക്കുന്നത്. ഫ്ലിപ്കാർട്ടിൽ ഇതിന്റെ ഒരു റേറ്റ് എത്രയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തിൽ കുറവാണ് കേട്ടോ. ആയിരത്തിൽ കുറവ് ഏകദേശം എത്ര വരും നോക്കാം നമുക്ക്. അതിന്റെ ഒരു റേറ്റ് 711 കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.